Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അടുത്ത പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആര്യനെ നിർത്തിപ്പൊരിച്ച ലാലേട്ടൻ്റെ പ്രൊമോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്താണ് ആര്യൻ അടങ്ങി ഒതുങ്ങി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്തൊക്കെ ചോദ്യങ്ങളാണ് ആര്യൻ ചോദിക്കുന്നത് എന്നെല്ലാം ചോദിച്ച് ആര്യനെ പച്ചക്ക് നാറ്റിച്ച ലാലേട്ടൻ്റെ പ്രൊമോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. എന്തൊക്കെ സംശയങ്ങളാണ് ആര്യനെ അറിയേണ്ടത്? കുളിക്കുമ്പോൾ ഇടണോ, ഉറങ്ങുമ്പോൾ ഇടണോ, എന്നെ നീ ആക്കുകയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട് മോനെ എന്ന് പറഞ്ഞ് ആര്യനെ നിർത്തിപ്പൊരിച്ച ലാലേട്ടൻ്റെ പുത്തൻ പ്രൊമോ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും ഇതിനോടൊപ്പം തന്നെ ജിസേലും ആര്യനും പുതപ്പിനുള്ളിൽ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്നും അതിനെ ചൊല്ലിയും ഇപ്പോൾ നിരവധി വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇരുവരും എന്ത് തോന്നിവാസമാണ് അവിടെ കാണിച്ചത് എന്ന് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ലാലേട്ടൻ ചോദിക്കണം.